U D എഫിൻ്റെ ഘടകകക്ഷികൾ നേതാക്കളുമായി I C C general secretary Deepa Das Munshi കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൻ്റെ വിവരങ്ങളൊക്കെ അല്പസ്വല്പമൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങൾ ക്രോഡീകരിച്ച് ലഭ്യമായത് കഴിഞ്ഞ ദിവസമാണ്. അതിൽ പ്രധാനമായും ലീഗ്, ആർ എസ് പി, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ്, ജേക്കബ് ഗ്രൂപ്പുകൾ സീറ്റ് കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് ഞാൻ മുമ്പ് തന്നെ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. ലീഗിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും വേണം എന്ന കടും പിടുത്തത്തിൽ തന്നെയാണ് ലീഗ്. നിലവിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണ് അവരുടെ കോട്ട. നൂറ്റി നാൽപ്പതിൽ ഇരുപത്തിയേഴ് സീറ്റുകൾ മുസ്ലിം ലീഗിന് യു ഡി എഫ് മാറ്റിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ പതിനഞ്ചായിരുന്നു അവരുടെ വിജയ ശതമാനം. അതായത് സ്ട്രൈക്ക് റേറ്റ് ഇരുപത്തിയഞ്ചിൽ പതിനഞ്ചാണ്. പതിനഞ്ച് സ്ഥലത്തും അവർ വിജയിച്ചു. യു ഡി എഫിൽ രണ്ടാമത്തെ കക്ഷി, കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ കക്ഷി അവർ തന്നെയാണ്. ഇപ്പോൾ അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, S D P I, Jamaat-e Islami, അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേയാണ് ഈ ഒരു സഖ്യം നിലവിൽ വരുന്നത്. ഇതിനെ സി പി എമ്മുകാർ മഴവിൽ സഖ്യമെന്നൊക്കെ വിളിക്കുമെങ്കിലും ഈ സഖ്യം നിലവിൽ വന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനായി, പരമ അധ്യക്ഷനായി വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഡീല് നടക്കുന്നതും ഇവരെയൊക്കെ പിണങ്ങിപ്പിരിഞ്ഞു നിന്നവരെയും അസ്പർശ്യത കട്ടി കാട്ടി ലീഗ് മാറ്റി നിർത്തിയിരുന്ന മുസ്ലിം മുസ്ലിം സംഘടനകളെയും മുസ്ലിം ലീഗ് ചേർത്ത് പിടിച്ചത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഇപ്പോൾ ശക്തരാണ്. എവിടെ നിന്നാലും വിജയിക്കും. നാ എവിടെ എങ്ങനെ വീണാലും നാലുകാലിലേ വീഴുകയുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എവിടെ നിന്നാലും അവർ വിജയിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത് അവർക്ക് മൂന്ന് സീറ്റുകൾ കൂടി വേണം. അതായത് നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ മുപ്പത് സീറ്റുകളിൽ ഈ എന്താണ് യു ഡി എഫിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗുകാർ മത്സരിക്കും. അതിൽ പ്രധാനമായും ആവശ്യപ്പെടുന്ന മൂന്ന് മണ്ഡലങ്ങൾ കണ്ണൂര്, പട്ടാമ്പി, കൊയിലാണ്ടി. ഈ പ്രദേശങ്ങളിൽ ലീഗ് ശക്തമാണ്. ഈ പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് വിങ് ശക്തമാണ്. അതുകൊണ്ട് അവർക്ക് മൂന്ന് സീറ്റുകൾ കൂടി വേണം. അത് മാത്രമല്ല, S D P I, Jamaat-e Islami സംഘടനകളും ഈ പ്രദേശങ്ങളിൽ കൂടുതലാണ്. അവർക്ക് ഇവിടങ്ങളിൽ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങൾ കൂടി അവർക്ക് വേണമെന്ന കടും പിടുത്തത്തിലാണ് ലീഗ് ദീപാദാസ് മുൻഷിയോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നിട്ട് അവർ എടുത്തു പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ മാറ്റണം, അകറ്റണം, ചേരിപ്പോര് അവസാനിപ്പിക്കണം. കോൺഗ്രസിനെ കുറിച്ച് ആളുകൾക്കൊരു ധാരണയുണ്ട്, അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിയെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ഒരു ഐക്യത്തിൻ്റെ ധാരണ. അത് മുഴുവൻ തകർക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പെരുമാറുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഈ വിധം പെരുമാറുകയാണെങ്കിൽ, ഈ വിധമാണ് അവരുടെ മുന്നോട്ട് പോക്കെങ്കിൽ, അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയാണ് അവർ പരസ്പരം നടത്തുന്നതെങ്കിൽ മൂന്നാം തവണയും മുന്നണി പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും. അതിന് ഞങ്ങൾക്ക് ഒരല്പം വൈഷമ്യമുണ്ട് എന്ന് ലീഗ് നേതാക്കൾ പലപ്പോഴായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഒക്കെ ഡൽഹിയിൽ പോയി കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ഇതാ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ ദീപാദാസ് മുൻഷി കേരളത്തിലെത്തി ഘടകകക്ഷി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ ലീഗ് മനസ്സിലുറപ്പിച്ചു, രമേശ് ചെന്നിത്തല, സതീശൻ, vd satheesan തുടങ്ങിയവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്, പരസ്പരം പോരടിക്കുന്നത് ഒക്കെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഒരു കോലാഹലം ഉണ്ട്. ഇവരെ ജയിപ്പിച്ചു വിട്ടാൽ വീണ്ടും ഇവർ എന്തെങ്കിലുമൊക്കെ കോലാഹലം കാണിക്കുമോ എന്ന ഭയമുണ്ടാക്കിയിട്ടുണ്ട്. മറ്റേത് ഇടതുമുന്നണി മാന്യമായി ഭരിക്കുകയില്ലേ, കുഴപ്പമില്ലല്ലോ, ഭരണത്തിന് അസ്ഥിരതയൊന്നുമില്ലല്ലോ, വികസന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടല്ലോ, കോൺഗ്രസിലെ shashi tharoor തന്നെ വികസന കാര്യങ്ങളെ പ്രകീർത്തിക്കുന്നുണ്ടല്ലോ എന്ന് ജനങ്ങൾക്കൊരു ധാരണയുണ്ട്. ആ ധാരണ മാറ്റണമെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ഒത്തൊരുമയോടെ പെരുമാറണമെന്നും ലീഗ് നേതാക്കൾ ദീപാദാസ് മുൻഷിയോട് പറഞ്ഞു. ലീഗ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ R S P Shibu Baby ജോണും സംഘവും എന്താണ് ഒന്നോ രണ്ടോ സീറ്റുകളെങ്കിലും ഞങ്ങൾക്ക് കൂടുതൽ തരണം, അതുപോലെ ജേക്കബ് ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും ഒരു സീറ്റെങ്കിലും ഞങ്ങൾക്കും മത്സരിക്കാൻ കൂടുതൽ തരണം, ഞങ്ങൾക്കും പ്രാധാന്യം വർദ്ധിച്ചിട്ടുണ്ട്, ഈ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്കും അവസരം വേണം എന്ന് വാദം ദീപാദാസ് മുൻഷിയോട് പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോൾ? നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ, അതായത് സീറ്റ് വിഭജനത്തിൽ വളരെ നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടാകണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഇങ്ങനെ ഒരു ധാരണയിൽ വേണം മുന്നോട്ട് പോകാനെന്നാണ് ഘടകകക്ഷികൾ ദീപാദാസ് മുൻഷിയോട് അറിയിച്ചിരിക്കുന്നത്. ദീപാദാസ് മുൻഷി പറഞ്ഞു, ഇതെല്ലാം ഹൈക്കമാൻഡിനെ അറിയിക്കാം, ഉചിതമായ തീരുമാനമെടുക്കാം, നിങ്ങളെ പിണക്കാതെയുള്ള തീരുമാനമെടുക്കാം. കാരണം പതിനൊന്ന് ഘടകകക്ഷികളുണ്ടെങ്കിലും നിയമസഭയിൽ ആറ് രാഷ്ട്രീയ കക്ഷികളാണ് യു ഡി എഫിനൊപ്പമുള്ളത്, അതായത് യു ഡി എഫിലുള്ളത്. കോൺഗ്രസും ലീഗും ആർ എസ് പിയും ജേക്കബും ജോസഫും ഒക്കെ ചേർന്ന ആറ് കക്ഷികൾക്ക് മാത്രമേ നിയമസഭയിൽ പ്രാതിനിധ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിന് ദീപാദാസ് മുൻഷി, പ്രത്യേകിച്ച് കോൺഗ്രസ് മുഖവിലേക്ക് എടുത്തില്ലെങ്കിൽ കോൺഗ്രസ് അടപടലം തോറ്റുപോകുമെന്ന കാര്യം ദീപാദാസ് മുൻഷിക്ക് അറിയാം. അവർ ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ലീഗ് കടും പിടുത്തത്തിൽ തന്നെയാണ്. മറ്റു ചെറുകക്ഷികൾ എങ്ങനെ ചിലപ്പോൾ അവരുടെ വാക്ക് മാറ്റാം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടേക്കാം. പക്ഷേ ലീഗ് കടും പിടുത്തത്തിൽ തന്നെയാണ്. ഒന്നുകിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ഇത്തവണ വേണം. ആ കാരണം എന്താണ്? മുഖ്യമന്ത്രി ആരാകും? ഒന്നുകിൽ ചെന്നിത്തല അല്ലെങ്കിൽ വി ഡി സതീശനൊക്കെ ആവുകയാണെങ്കിലും താരതമ്യേന കുഞ്ഞാലിക്കുട്ടിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ജൂനിയേഴ്സാണ് അവർ. അപ്പോൾ ജൂനിയർ മുഖ്യമന്ത്രിക്ക് താഴെ ഏതെങ്കിലും വകുപ്പ് മന്ത്രിയായി ഇരിക്കുന്നതിന് പകരം മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ലീഗിന് വേണമെന്ന് ആവശ്യപ്പെടുന്നത്.